Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു
ഹായ് ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നറായിട്ട് അനുമോളാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും ഭൂരിഭാഗം ആൾക്കാരുടെയും ഏറ്റവും പ്രിയപ്പെട്ട ആള് അനീഷ് തന്നെയായിരുന്നു. അതായത് ലാസ്റ്റ് വീക്കിൽ നടന്നിട്ടുള്ള ആ റീ എൻട്രീസ്, അവരുടെ ചില പ്രവർത്തികളാണ് ജനങ്ങൾക്കിടയിൽ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ട് അനുമോൾക്ക് വോട്ട് കൂടാൻ പ്രധാനമായിട്ടും കാരണമായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം ഇതിന് ഡിസർവിങ് ആയിട്ടുള്ള വ്യക്തി യഥാർത്ഥത്തിൽ അനീഷ് തന്നെയെന്നാണ് കൂടുതൽ ആൾക്കാരും പറയുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിന് എന്ത് കിട്ടുന്നു എന്നറിയാനായിട്ട് ആൾക്കാരിലൊരു ത്വരയുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിന്റെ ഇടയിൽ വന്നൊരു ന്യൂസാണ് അനീഷിന് ഒരു ആഡംബര വീട്, ഫ്ലാറ്റ് ഒരുങ്ങുന്നു ഈ പറയുന്ന ദുബായിൽ, ഗോൾഡൻ വിസ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ട്. ഇത് നിഷേധിച്ചുകൊണ്ട്, ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് അനീഷ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതവിടെ നിൽക്കട്ടെ, അത് പിന്നീട് വരാം. പക്ഷെ ഇപ്പോൾ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതായത് നമുക്കറിയുന്ന കാര്യമാണ്, confidentgroup ന്റെ roy സാർ കൃത്യമായിട്ട് അനീഷിന് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നു എന്നൊരു സംഭവം, ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഒരു ഫേക്ക് ന്യൂസ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ആൾക്കാരിൽ ചില സംശയങ്ങളുണ്ട്. ആ സംശയം മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം അനീഷിനോട് ഫോണിൽ സംസാരിക്കുന്ന ഒരു വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
Hello.
Okay Aneesh Aneesh okay, congratulation. Okay, ഞാൻ ഡോക്ടർ roy കേട്ടോ, roy സാർക്ക് കൊടുക്കാം.
ആ okay sir.
ഒരു minute. Yeah, wait wait. Yeah, ഞാൻ already record.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇത്രയും വലിയൊരു.
നോ പ്രോബ്ലം. അപ്പൊ അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുന്ന മുമ്പ് ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir, thank you.
ഞാൻ ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ. എൻ്റെ എൻ്റെ ബ്രദറും കൂടിയാണ് എബില്.
ആ സാർ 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 ആ സാർ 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 ആ സാർ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഒറ്റ സെക്കൻഡ് കൊടുക്കാം. എന്തോ?
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you thank ഇത് ഇത് ഞാൻ ഏഷ്യാനെറ്റിനോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്, അത് ഒരു പ്രൈസ് തരണം. Okay, thank
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
thank you thank you. ഒരു സെക്കൻഡ് കേട്ടോ, എബിലിന് കൊടുക്കാം.
ആ ആ.
ഈ ഒരു ഫോൺ കോളിന്റെ റെക്കോർഡിലൂടെ കൃത്യമായിട്ട് മനസ്സിലായി കാണും ഇതൊരു ഫേക്ക് ന്യൂസ് അല്ല. അദ്ദേഹം പറയുന്നുണ്ട് ഒരു കോമണർ ഈ ഒരു സ്ഥാനത്ത് വന്നതെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. ബാക്കിയുള്ളവരൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല, സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹം പറയുന്നുണ്ട് ഞാനൊരു കോമണർ തന്നെയാണ്. അപ്പം ഈ പറയുന്ന അനീഷിന് ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ ആഗ്രഹിക്കുന്നെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്ന കാര്യമാണ്. മേ ബി ഈ പറയുന്ന ഫേക്ക് ന്യൂസും ബാക്കി കാര്യങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കേട്ടോ അറിഞ്ഞോ ഇദ്ദേഹമായിരുന്നു അനീഷായിരുന്നു ഡിസർവിംഗ് എന്ന് roy സാറിന് തോന്നിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു കാര്യം വരുന്നതെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ന്യൂസ് ഫേക്ക് അല്ല എന്നറിയുന്ന സമയത്ത് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് സന്തോഷമാവുന്ന ഒരു കാര്യമായിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഗോൾഡൻ വിസയോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് എന്താ പറയുന്നത്, അദ്ദേഹത്തിന് അവിടെ ഒരു ആഡംബര വീടോ ഫ്ലാറ്റോ ഒന്നും തന്നെ ഈ പറയുന്ന ആരും തന്നെ കൊടുക്കാൻ തയ്യാറായിട്ടുമില്ല. അങ്ങനെ ഒരു സംഭവം ഇറങ്ങിയിട്ടുമില്ല. അത് ആരോ പടച്ചു വിട്ടൊരു കള്ളക്കഥയാണ്, ഒരു ഫേക്ക് ന്യൂസ് ആണ് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്ന അനീഷിന്റെ വീഡിയോ കൂടെ നമുക്ക് കൂടുന്ന് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്ത് എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ
അപ്പൊ ഇതാണ് ആ വീഡിയോ എന്ന് പറയുന്നത്. അനീഷ് തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതൊരു ഫേക്ക് ന്യൂസ് ആണെന്നുള്ള കാര്യം നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. ഈ ഈ ബിഗ് ബോസ് ഒക്കെ കഴിയുന്ന സമയത്തായാലും ഇതുപോലത്തെ എന്ത് ഷോസ് ഒക്കെ വരുന്ന സമയത്തായാലും ഇങ്ങനത്തുള്ള കണ്ടന്റുകൾ മാത്രം ആൾക്കാരിലേക്ക് എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അത് കാണാൻ ഇഷ്ടപ്പെടുന്ന സമയത്ത് അവർ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ പേര് തമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കൂടുതൽ ഇൻട്രസ്റ്റോട് കൂടിയിരുന്ന് കാണാനുള്ള ചാൻസ് ഉണ്ടായത് കൊണ്ട് തന്നെ എന്ത് വാർത്ത വേണമെങ്കിലും പടച്ചുവിടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പം അവരുടെ ഒരു കുൽസിത പ്രവൃത്തിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് റോയ് സാറ് അനീഷിന് നാളെ കൊടുക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊരു നല്ല ന്യൂസാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഫേക്ക് അല്ല, ക്ലിയർ ആയിട്ടുള്ള സത്യമായിട്ടുള്ള ന്യൂസ് ആണെന്നൊക്കെ പറയുന്ന സമയത്ത് അപ്പം തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും ഈ പറയുന്ന ഈ ബിഗ് ബോസ് സീസൺ സെവന്റെ ആ ഒരു വിന്നർ ആവാൻ എത്രത്തോളം അർഹനായിരുന്നു അനീഷ് എന്നുള്ളത്. അതായത് അനുമോളാണ് കപ്പ് വാങ്ങിച്ചതെങ്കിലും എനിക്ക് തോന്നുന്നത് ഭൂരിഭാഗം ആൾക്കാരുടെ ഉള്ളിലും ഇപ്പോഴും ആ വിന്നർ സ്ഥാനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പേരെന്ന് പറയുന്നത് കോമണറായിട്ട് നമ്മുടെ ഇടയിലേക്ക് കയറി വന്ന അനീഷിന്റെ പേര് തന്നെയാണ്. അത് മാറാൻ പോകുന്നില്ല എന്നുള്ളത് കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിലപ്പുറത്തേക്ക് ബിഗ് ബോസ് സീസൺ ഇത്രയും സീസൺസിന്റെ ഇടയിൽ നമുക്ക് തന്നെ അറിയുന്നതാണ് ഒരു കോമണർ ഏറ്റവും ഈ നൂറ് ദിവസം വരെ എത്തുക, അതിനകത്ത് അവസാന രണ്ടുപേരിൽ ഒരാളായിട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നത്, അതും ഈ പറയുന്ന വിന്നർ ആവാൻ തന്നെ എല്ലാവരുടെ ഉള്ളിലും അനീഷ് ആവട്ടെ എന്നൊക്കെ തന്നെ പറയുന്ന രീതിക്ക് കോമണർ തന്നെ കപ്പടിക്കണം, ചരിത്രമാകണം എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് ഒരു കണ്ടസ്റ്റന്റ് വരിക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കാപ്പബിലിറ്റി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്, അതിനകത്ത് വന്ന ഏതൊരു കണ്ടസ്റ്റൻസ് ആയാലും അവരുടെ യഥാർത്ഥ സ്വഭാവം ആയിരിക്കില്ല ഒരു പക്ഷേ ഈ പറയുന്ന ഇങ്ങനൊരു ഈ പറയുന്ന റിയാലിറ്റി ഷോയിൽ കാണിക്കുക എന്ന് പറയുന്നത്. അവർക്ക് എന്ത് തരത്തിലുള്ള സ്ട്രാറ്റജി വേണമെങ്കിലും അവർക്ക് അതിൽ സ്വീകരിക്കാൻ പറ്റുന്നതാണ്. കാരണം അതൊരു ഗെയിമാണ്, അതിനകത്ത് വിന്നർ ആവുക, ഈ പറയുന്ന നൂറ് ദിവസം പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർ കളിക്കുന്ന ഒരുപാട് നാടകങ്ങളും ബാക്കി കോപ്രായങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അതിന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അതേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരെ ഈ പറയുന്ന ഇതിലേക്ക് വലിച്ചഴിക്കാതിരിക്കുക എന്നുള്ളത് അറ്റ്ലീസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അവരായിട്ട് തന്നെ ചെന്ന് വീട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലാത്തൊരു കാര്യം.